അസ്സലാമു അലൈക്കും, നമസ്കാരം. ഓട്ടോ ഡിലക്സ് യൂസ്ഡ് കാർസിന്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് ഏവർക്കും സ്വാഗതം കേട്ടോ. അപ്പോൾ നമ്മളിന്ന് പരിചയപ്പെടുത്തുന്നത് ഒരു സെവൻ സീറ്റർ വാഹനമാണ്. അധികം കണ്ടിട്ടില്ല, എന്നാൽ ഇറങ്ങിയ വാഹനങ്ങളൊക്കെ അതിസൂപ്പർ വാഹനങ്ങളാണ്. ആ, അൽക്കസാർ എന്നാണ് പേര്. ഹുണ്ടായുടെ സെവൻ സീറ്റർ ആണ് അൽക്കസാർ. അപ്പൊ നമുക്ക് ഇതിന്റെ ഓരോ വിശേഷങ്ങൾ കാണാം കേട്ടോ. വാഹനത്തിന്റെ ഫ്രണ്ടിലേക്ക് നോക്കുമ്പോൾ അടിപൊളി ലൈറ്റ് കാര്യങ്ങളെല്ലാം കാണാം. ന്യൂ മോഡൽ ക്രെറ്റയിലൊക്കെ കാണുന്ന പോലെയുള്ള ഒരു ഗ്രില്ലാണ് വാഹനത്തിന് വന്നിട്ടുള്ളത്. അടിപൊളി വൈറ്റ് ഡി ആർ എൽ വരുന്നുണ്ട്. അതേപോലെ തന്നെ L E D project lamp കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. ഏറ്റവും താഴെയാണ് ഇൻഡിക്കേറ്റർ വരുന്നത് കേട്ടോ. ടയറിന്റെ ഭാഗത്തേക്ക് നോക്കുകയാണെങ്കിൽ ഒരു എൺപത് ശതമാനോടുള്ള അഞ്ച് ടയറും ഉണ്ട്. അതേപോലെ തന്നെ കമ്പനി അലോയ് വീൽ വരുന്നുണ്ട്. ആകെ നാൽപ്പത്തി ഒൻപതിനായിരം കിലോമീറ്റർ മാത്രമേ ഈ വണ്ടി ഓടിയിട്ടുള്ളൂ. അതും സിംഗിൾ ഓണർഷിപ്പിലാണ് വാഹനം ഓടിയിട്ടുള്ളത്. വാഹനത്തിന്റെ സൈഡ് മിററൊക്കെ നോക്കുകയാണെങ്കിൽ ഇൻഡിക്കേറ്റർ ഒക്കെ അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. നല്ല ഭംഗിയിലാണ്, ക്വാളിറ്റി വാഹനമാണ്. പ്രസ്റ്റീജ് ഓപ്ഷനിൽ വരുന്ന വാഹനമാണ്. ശരിക്കും ഫുൾ ഓപ്ഷന്റെ തൊട്ട് താഴെ വരുന്നതാണ്. Panoramic sunroof, button start, keyless entry തുടങ്ങിയ ഒരുപാട് ഫീച്ചേഴ്സ് ഫുൾ ഓപ്ഷനിൽ വരുന്ന എല്ലാ ഫീച്ചേഴ്സും വരുന്നുണ്ട് കേട്ടോ. ഈ വാഹനത്തിന് ഏറ്റവും ഭംഗിയിൽ എടുത്തു പറയുന്നത് ഇതിന്റെ ടെയിൽ ലാമ്പ് തന്നെയാണ്. നല്ല ഭംഗിയുള്ള ടെയിൽ ലാമ്പാണ്. പുറകുന്ന് കാണുമ്പോൾ നമുക്ക് കാണാൻ നല്ല ഭംഗിയാണ്. അതേപോലെ തന്നെ ഡീഫോഗർ വാഹനത്തിന് വരുന്നുണ്ട്. പുറകിൽ വൈപ്പർ വരുന്നുണ്ട്. അതേപോലെ ഏറ്റവും താഴെയായിട്ട് നമുക്ക് ക്യാമറയും കാണാം. അപ്പോൾ പുറകിലേക്കുള്ള ക്യാമറ അടക്കമുള്ള ഒരുപാട് ഫീച്ചേഴ്സാണ് ഈ വാഹനത്തിന് വരുന്നത്. ബൂട്ട് സ്പേസ് നോക്കുകയാണെങ്കിൽ അത്യാവശ്യം കുഴപ്പമില്ലാത്ത ചെറിയ സ്പേസ് ഒക്കെ നമുക്ക് കൊടുക്കുന്നുണ്ട്. എർട്ടിഗയിലുള്ളതിനേക്കാൾ കൂടുതലുണ്ട് എന്നാണ് എനിക്ക് തോന്നുന്നത്. വാഹനത്തിന്റെ പുറകിൽ നിന്ന് ഉള്ളിലേക്ക് നോക്കുമ്പോൾ നല്ല വലിപ്പമുള്ള സ്പേസ് ആണ്. അതേപോലെ തന്നെ ഏറ്റവും പുറകിലെ സീറ്റിന്റെ പ്ലാസ്റ്റിക് കോട്ടിങ് പോലും അഴിച്ചിട്ടില്ല. അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തൊന്ന് മോഡൽ വണ്ടി ആയിരുന്നിട്ടും കൂടി അത്രയും ക്ലീൻ ആയിട്ടാണ് വാഹനം കൊണ്ടുവരുന്നത് കേട്ടോ. ഡീസൽ ഓട്ടോമാറ്റിക്കിലാണ് ഈ വാഹനം വന്നിട്ടുള്ളത്. അത്യാവശ്യം കുഴപ്പമില്ലാത്ത മൈലേജ് കാര്യങ്ങളെല്ലാം വരുന്നുണ്ട്. ഈ മിഡിൽ റോയിൽ വരുന്ന ഈ ഒരു സീറ്റിനെ മുന്നിലേക്ക് മടക്കി വെച്ചിട്ടാണ് നമുക്ക് പുറകിലേക്ക് കയറാൻ പറ്റുക. ആ പുറകിൽ അധികം ആരും ഇരുന്നിട്ടില്ല എന്ന് തോന്നുന്നുണ്ട്, അതിന്റെ വൃത്തിയും ക്ലീനും ക്വാളിറ്റിയും കണ്ടിട്ട്. പിന്നെ ഒരു കപ്പ് ഹോൾഡർ കാര്യങ്ങളെല്ലാം വരുന്നുണ്ട്, ആംറസ്റ്റ് വരുന്നുണ്ട്. ഫ്രണ്ട് സീറ്റിന്റെ പുറകിൽ നമുക്ക് ഭക്ഷണം കഴിക്കാനോ അല്ലെങ്കിൽ ലാപ്ടോപ്പ് പോലെയുള്ള സാധനങ്ങളൊക്കെ വെക്കാനുള്ള സൗകര്യം നമുക്ക് വരുന്നുണ്ട്. അതേപോലെ തന്നെ ചെറിയ സ്റ്റോറേജ് സ്പേസ് ഒക്കെ ഈ ഒരു വാഹനത്തിൽ വരുന്നുണ്ട് കേട്ടോ. ഫ്രണ്ടിൽ നോക്കുകയാണെങ്കിൽ ഇലക്ട്രിക്കലി കൺട്രോൾ അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റുന്ന സൈഡ് മിറർ യൂണിറ്റുകൾ വരുന്നുണ്ട്. ലോക്ക്, അൺലോക്ക്, അതേപോലെ തന്നെ പവർ വിൻഡോ ബട്ടൺ കാര്യങ്ങളെല്ലാം വരുന്നുണ്ട്. ഹൈറ്റ് അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റുന്ന സീറ്റാണ്. നല്ല ക്വാളിറ്റി ലെതർ സീറ്റൊക്കെ കേട്ടോ വാഹനത്തിന് വന്നിട്ടുള്ളത്. പിന്നെ സ്റ്റിയറിംഗിൽ കൺട്രോൾ യൂണിറ്റുകളെല്ലാം വരുന്നുണ്ട്. ആകെ നാൽപ്പത്തി ഒൻപതിനായിരം കിലോമീറ്റർ മാത്രമേ വണ്ടി ഓടിയിട്ടുള്ളൂ. ബട്ടൺ സ്റ്റാർട്ടൊക്കെ ദാ ഈ ഒരു പോർഷനിലാണ് വരുന്നത്. ഓട്ടോമാറ്റിക് ആൻഡ് ആക്സിലേറ്റർ, ബ്രേക്ക് കാര്യങ്ങൾ മാത്രമേ വരുന്നുള്ളൂ. നല്ല നീറ്റും നല്ല സ്പേസും ഉണ്ട്. ക്രൂയിസ് കൺട്രോളൊക്കെ കാണാൻ അത്യാവശ്യം നല്ല ഭംഗിയിലാണല്ലോ കേട്ടോ. പിന്നെ സെൻട്രൽ പോർഷനിലേക്ക് വരുമ്പോൾ നല്ലൊരു ടച്ച് സ്ക്രീന് കാര്യങ്ങൾ വരുന്നുണ്ട്, നാവിഗേഷൻ വരുന്നുണ്ട്. തൊട്ട് താഴെയായിട്ട് ഓട്ടോമാറ്റിക് ക്ലൈമറ്റ് കൺട്രോൾ സിസ്റ്റം വരുന്നുണ്ട്. ചാർജിങ് പോർട്ട് കാര്യങ്ങളെല്ലാം വരുന്നുണ്ട്. ഓട്ടോമാറ്റിക് ചാർജിങ് കാര്യങ്ങളെല്ലാം വരുന്നുണ്ട് കേട്ടോ. പിന്നെ C V T gear box ആണ് പ്രത്യേകം പറയേണ്ടല്ലോ. അതിന്റെ കാര്യങ്ങളൊക്കെ നല്ല അടിപൊളി വണ്ടിയാണ്. വാഹനത്തിന് ഇന്റീരിയർ കാണാൻ നല്ല ഭംഗിയാണ്. ഏറ്റവും ഹൈലൈറ്റ് ചെയ്ത് പറയാനുള്ളത് നമുക്ക് പാനോരമിക് സൺറൂഫ് കാര്യങ്ങളെല്ലാം വാഹനത്തിന് വരുന്നുണ്ട്.
പതിനെട്ട് ലക്ഷത്തി തൊണ്ണൂറായിരം രൂപയാണ് ഇതിന്റെ ഉടമ ഉദ്ദേശിക്കുന്ന ഇതിന്റെ വില. സിംഗിൾ ഓണറാണ്. വെറും നാൽപ്പത്തി ഒൻപതിനായിരം കിലോമീറ്റർ മാത്രമേ ഈ ഒരു വാഹനം ഓടിയിട്ടുള്ളൂ. അത് correct company history service available ആണ്. അപ്പൊ ഹുണ്ടായിയുടെ ഏത് ഷോറൂമിലും കൊണ്ട് നിങ്ങൾക്ക് ചെക്ക് ചെയ്യാം, അല്ലെങ്കിൽ നിങ്ങൾക്ക് പരിചയമുള്ള മെക്കാനിക്കിനെ കാണിച്ച് നിങ്ങൾക്ക് നേരിട്ട് ഒന്ന് ചെക്ക് ചെയ്യാൻ പറ്റുന്ന വണ്ടിയാണ്. അപ്പോൾ സെവൻ സീറ്റർ ഹുണ്ടായിയുടെ ക്വാളിറ്റി ഡീസൽ ഓട്ടോമാറ്റിക് താല്പര്യം ഉണ്ടെങ്കിൽ കാണാൻ മറക്കണ്ട കേട്ടോ.